കേട്ടോ. ഇത് ഇന്നല്ലാഹ സയുബ്തിലു എന്ന ആയത്തിന് ബഹുമാന്യനായ Salam sullami ഈ ബുക്കിൽ കൊടുത്ത അർത്ഥം എന്താ നിങ്ങൾ? നിങ്ങളെ കൊണ്ട് സിഹിറിനെ അള്ളാഹു പരാജയപ്പെടുത്തും. എന്താണ്? നിങ്ങളെ കൊണ്ട് അള്ളാഹു സിഹിറിനെ അള്ളാഹു പരാജയപ്പെടുത്തും. നിങ്ങൾക്ക് ആർക്കും ഇതിലെ വൈരുദ്ധ്യം മനസ്സിലായിട്ടില്ല. എന്നാ മനസ്സിലാണെങ്കിൽ Cheriya mundam Abdul Hameed madani കൊടുത്ത അർത്ഥം കൂടി കേട്ടോളി ഈ ആയത്തിന്. അതിലധികം പറയുന്ന നിങ്ങൾ തീർച്ചയായും അള്ളാഹു അതിനെ പൊളിച്ചു കളയുന്നതാണ്. എന്താണ് എന്താണ് ആയത്തിന്റെ അർത്ഥം? തീർച്ചയായും അള്ളാഹു അതിനെ, അഥവാ മൂ ഫിറാവുനിന്റെ ജാലവിദ്യക്കാർ കൊണ്ടുവന്ന ആ മേജിക്കിനെ അള്ളാഹു പരാജയപ്പെടുത്തുന്നതാണ്. ഇവിടെ Salam sullami പറഞ്ഞ കൊടുത്ത എന്താ? നിങ്ങളെ കൊണ്ട് സിഹിറിനെ, അഥവാ ഈ ജാലവിദ്യക്കാരെ കൊണ്ട് സിഹിറിനെ അള്ളാഹു പരാജയപ്പെടുത്തും. അതാണോ അള്ളാഹ് പറഞ്ഞത്? അല്ലല്ലോ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വടിയിട്ടാൽ പാമ്പാകുന്ന മോജിസത്ത് കൊണ്ട് മോജിസത്തിന് മുമ്പിൽ നിങ്ങൾ ചെയ്ത ഈ Sihr അത് പരാജയപ്പെടും. എന്നാൽ അവർ ചെയ്ത ആ കങ്കട്ട്, ആ മായാജാലം, Magic കൊണ്ട് തന്നെയാണ് അവിടെ കൂടിയിരിക്കുന്ന ആളുകളും മൂസാ നബിക്കുമൊക്കെ ഭയപ്പാടുണ്ടായതും. സംഗതിയുള്ള വ്യത്യാസം മനസ്സിലായി നിങ്ങൾക്ക്? ഇതേ രൂപ അർത്ഥം തന്നെയാണ് അമാനി മൗലവി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ കൊടുത്തത്. നിശ്ചയമായും അള്ളാഹു അതിനെ വിഫലമാക്കിയേക്കുന്നതാണ്. അപ്പോ ആ സിഹിറിനെ എന്നതിന് പകരം സാഹിർമാരെയാക്കി. എന്തിനു വേണ്ടി? വിഷയത്തെ ആളുകൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. ഇങ്ങനെ ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അവസരം ലഭിക്കുകയാണെങ്കിൽ ഇതിലെ ഓരോ സംഗതിയുടെയും ഫോട്ടോ കോപ്പി എടുത്ത് നിങ്ങൾ ഓരോരുത്തരും കയ്യിൽ തരണം. എന്നിട്ട് ഇങ്ങനെ വായിച്ചിട്ട് എന്ത് ചെയ്യണം? ഇതിനെ നിരൂപണം നടത്തണം. എങ്കിലേ ഉള്ളൂ ഈ വിഷയത്തിൽ വന്ന അപാകത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ.
ഇങ്ങനെ ഖുർആൻ സൂക്തങ്ങളെ ദുർവ്യാഖ്യാനിക്കുന്നവർക്കെതിരെ Madavoor വിഭാഗത്തിലെ തന്നെ പ്രഗത്ഭ പണ്ഡിതൻ റഊഫ് മദനിയുടെ ശക്തമായ താക്കീത്.
പടച്ച തമ്പുരാന്റെ കൽപ്പനകൾ വിശുദ്ധ ഖുർആനിൽ വന്നാൽ അതിനോട് കാണിക്കേണ്ട മാനസികമായ ഒരു ഭാവമുണ്ട്. ഇത് പടച്ചോന്റെ കൽപ്പനയാണ്, പടച്ച തമ്പുരാന്റെ കൽപ്പനയാണ്. ആ കൽപ്പനയെ ധിക്കരിക്കാനോ ചോദ്യം ചെയ്യാനോ എനിക്കെന്നല്ല ഒരു ശക്തിക്കും അവകാശമില്ല. ഞാനതിന്റെ അനുയായിയായ സ്ഥിതിക്ക് ഒരിക്കലും അവകാശമില്ല. ഈ ബോധത്തോടെയല്ലേ ഇതിനെ കാണേണ്ടത്? എന്നിട്ട് എന്ത് ലാഘവത്തോടെയാണ് നമ്മളിൽ പലരും ഖുർആന്റെ കാര്യങ്ങൾ സംസാരിക്കാറ്. ഒരു ഉദാഹരണം പറയാ.
അല്ലെ മാരണം എന്ന അർത്ഥത്തിലുള്ള പിശാച്ചിന്റെ മന്ത്രവാദം, ആ Sihr ഫലിക്കുമെന്നതിന് അവർ തെളിവുദ്ധരിക്കാനുള്ള ആയത്ത് തെളിവുകൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്തത് സൂറത്ത് ബഖറ നൂറ്റി രണ്ടാമത്തെ ആയത്ത്.
അള്ളാഹ് വന്ന് വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാന വമാ കഫറ സുലൈമാൻ വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹ്ർ വമാ ഉൻസില അലൽ മലക്കൈനി ബിബാബില ഹാറൂത വമാറൂത് വമാ യുഅല്ലിമാനി മിൻ അഹദിൻ ഹത്താ യഖൂല ഇന്നമാ നഹ്നു ഫിത്ന ഫലാ തക്ഫുർ ഫയതഅല്ലമൂന മിൻഹുമാ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജിഹി വമാ ഹും ബിളാരീന മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാഹ് വയതഅല്ലമൂന മാ യദുർഹും വലാ യൻഫഉഹും. ഈ ആയത്താണ് ഈ പിശാചിനെ വിട്ടിട്ട് ഉപദ്രവിക്കാൻ സാധിക്കും, അതായത് മാരണം എന്ന അർത്ഥത്തിലുള്ള Sihr ഫലിക്കുമെന്നതിന് ഉദ്ധരിക്കാനുള്ള ആയത്ത് ഇതാണ്.
പിന്നെ ഖുർആനില വമാ ഉൻസില അലൽ മലക്കൈനി പറഞ്ഞാല് മുഅ്തസിലാക്കളല്ല കൊടുത്തത്, ഈ ഇബ്നു അബ്ബാസ് കൊടുത്തതാ. ഹാറൂത്ത് മാറൂത്ത് എന്ന മലക്കിനെ ഇറക്കിയിട്ടില്ല. എന്നിട്ട് മനുഷ്യന്മാരെന്തെയും Sihr ഭാര്യയും ഭർത്താവിനും വേർപ്പെടുത്തുന്ന Sihr പഠിപ്പിക്കാൻ വേണ്ടി ചെല്ലുന്ന ഈ കുഞ്ഞി കേട്ടിക്കേ. അപ്പൊ മലക്കർ പറയും ഇന്നമാ നഹ്നു ഫിത്ന, ഞങ്ങളെ പരീക്ഷണമാണ് കേട്ടോ, നിങ്ങൾ ചെയ്യരുത്, കുഫ്ർ ചെയ്ത് Sihr പഠിപ്പിച്ചു കൊടുക്കുന്ന ഹാറൂത്ത് മാറൂത്ത് ഭാര്യമാരെ പഠിപ്പിക്കണ. ഇത് കള്ളക്കാരിയാ. അള്ള പറയാ ഇത്തരം കള്ളക്കാരിയിലല്ല ജൂതന്മാരെ വിശ്വസിക്കണത്. ഞാൻ ഹാറൂത്ത് മാറൂത്തിനെ ഇറക്കിക്കണോ?
സുലൈമാൻ നബിയുടെ രാജവാഴ്ചയുടെ രഹസ്യമെന്ന പേരിൽ പിശാചുക്കൾ പറഞ്ഞു പരത്തിക്കൊണ്ടിരുന്നത് അവർ അഥവാ ഇസ്രായേല്യർ പിൻപറ്റുകയും ചെയ്തു. സുലൈമാൻ നബി ദൈവനിഷേധം കാണിച്ചിട്ടില്ല. എന്നാൽ ജനങ്ങൾക്ക് മാന്ത്രിക വിദ്യ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് പിശാചുക്കളാണ് ദൈവനിഷേധത്തിൽ ഏർപ്പെട്ടത്. ബാബിലോണിൽ ഹാറൂത്തെന്നും മാറൂത്തെന്നും പേരുള്ള രണ്ടു മാലാഖമാർക്ക് ലഭിച്ചതിനെയും പറ്റി പിശാചുക്കൾ പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരുന്നത് അവർ പിന്തുടർന്നു. എന്നാൽ ഹാറൂത്തും മാറൂത്തും ഏതൊരാൾക്ക് പഠിപ്പിക്കുമ്പോഴും ഞങ്ങളുടേത് ഒരു പരീക്ഷണം മാത്രമാകുന്നു, അതിനാൽ ഇത് ഉപയോഗിച്ച് ദൈവനിഷേധത്തിൽ ഏർപ്പെടരുത് എന്ന് അവർ പറഞ്ഞുകൊടുക്കാതിരുന്നില്ല. അങ്ങനെ അവരിൽ നിന്ന് ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ ഭിന്നതയുണ്ടാക്കുവാനുള്ള തന്ത്രങ്ങൾ ജനങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അള്ളാഹുവിന്റെ അനുമതി കൂടാതെ അതുകൊണ്ട് യാതൊരാൾക്കും ഒരു ദ്രോഹവും ചെയ്യാൻ അവർക്ക് കഴിയില്ല. അവർക്ക് തന്നെ ഉപദ്രവമുണ്ടാക്കുന്നതും ഒരു പ്രയോജനവും ചെയ്യാത്തതുമായ കാര്യമാണ് അവർ പഠിച്ചുകൊണ്ടിരുന്നത്. ആ വിദ്യ ആർ കൈവശപ്പെടുത്തിയോ അവർക്ക് പരലോകത്ത് യാതൊരു വിഹിതവുമുണ്ടാവില്ലെന്ന് അവർ ഗ്രഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ബുദ്ധി ഉപയോഗിച്ചാ പോരെ സുഹൃത്തുക്കളെ നമുക്ക്, അതായത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ, ദമ്പതിമാരുടെ ഇടയിൽ കുഴപ്പമുണ്ടാക്കാൻ, വേർപ്പെടുത്താൻ ഈ സിഹ്റിന് സാധിക്കുമെങ്കിൽ മുസ്ലിങ്ങളെ കുടുംബമൊക്കെ പിശാച്ച് വേർപ്പെടുത്തു, ശിഥിലമാക്കൂലേ?
കാരണം പിശാചിന് ഏറ്റവും തൃപ്തിയുള്ളത് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ദമ്പതിമാർ തമ്മിലുള്ള ബഹളാണെന്ന, കുടുംബ ബഹളാണെന്ന, ശിഥിലീകരണമാണെന്ന. അപ്പൊ പിശാചിനെ പടച്ചോൻ അങ്ങനെ കഴിവ് കൊടുത്തെങ്കിൽ വിശ്വാസികളുടെ എൻഡിങ് അത് ഈ എന്റെ പ്രസംഗം കേൾക്കുന്ന വിശ്വാസികളെ സംഗതി മനസ്സിലാക്കണമെന്ന് ചിന്തയുള്ള വിശ്വാസികളുടെയൊക്കെ കുടുംബം തമ്മിൽ ഭാര്യയും ഭർത്താവിനും പരസ്പരം തെറ്റിക്കാൻ ശ്രമിക്കൂല. അപ്പൊ അങ്ങനെ ഒരു സിഹിറില്ല, അതിന് സാധ്യമല്ല.
ഈ വിഷയത്തിലും നമ്മുടെ ധാരണകൾ അവിടെ വെക്കുക, അള്ളാഹു റസൂലും പറഞ്ഞ് തീരുമാനിക്കാം, സ്വീകരിക്കാം.
വിശുദ്ധ ഖുർആനിലെ രണ്ട് നൂറ്റി രണ്ടാം വചനത്തിന് അമാനി മൗലവിയും ചെറിയ മുണ്ടവും കൊടുത്ത അർത്ഥത്തിന് വിപരീത ആശയം നൽകി Salam sullami തന്റെ കഴിവ് തെളിയിച്ചതാണ് ഇതുവരെ കേട്ടത്. ഇങ്ങനെ ഖുർആൻ സൂക്തങ്ങളെ ദുർവ്യാഖ്യാനിക്കുന്നവർക്കെതിരെ Madavoor വിഭാഗത്തിലെ തന്നെ പ്രഗത്ഭ പണ്ഡിതൻ റഊഫ് മദനിയുടെ ശക്തമായ താക്കീത്.
ഖുർആന ബഹുമാനമാണ് പോലും നമുക്ക്. ഇതാണോ ബഹുമാനം? തിരുത്തണം, മാറ്റണം, മാറണം. അതാ എനിക്ക് രണ്ടാമത് പറയാനുള്ളത്. ഖുർആൻ പടച്ചവന്റെ വാക്കുകളാണ്. അതിലെ ആശയങ്ങൾ പഠിക്കുന്നവരും കേൾക്കുന്നവരും മനസ്സിലാക്കുന്നവരും വിലയിരുത്തുന്നവരും വിശദീകരിക്കുന്നവരും പടച്ച തമ്പുരാൻ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെങ്ങനെയാണ് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നത്, അതന്വേഷിച്ചുകൊണ്ടും അതിനോട് മാന്യത കാണിച്ചുകൊണ്ടും അത് പടച്ച തമ്പുരാൻ പറഞ്ഞത് ശരിയാണ് പറഞ്ഞെന്നുള്ളത് ഉറപ്പാണെങ്കിൽ പിന്നെ എനിക്കതിനെപ്പറ്റിയൊന്നും പറയാനില്ല എന്ന ബഹുമാനം.
ഇത് കള്ളക്കാരിയാ. അള്ള പറയാ, ഇത്തരം കള്ളക്കാരിയിലല്ല ജൂതന്മാരെ വിശ്വസിക്കണത്. ഞാൻ ചാറൂത്ത് മാറത്തിന് ഇറക്കിക്കണോ?
പടച്ചോൻക്ക് എന്തോ വലിയ അബദ്ധം വന്ന മാതിരിയാ നമ്മൾ ആൾക്കാരെ വിലയിരുത്തൽ കണ്ടാൽ. സുബ്ഹാനല്ലാഹ്, പടച്ചവനെന്ത് പറഞ്ഞതിന് അതിന്റെ ആവശ്യമുണ്ട്, അതിന് സന്ദർഭങ്ങളുമുണ്ട്. എന്തിനു വേണ്ടി പടച്ച തമ്പുരാൻ പറഞ്ഞു എന്നതിനെ കുറിച്ച് തിരിച്ചറിയാതെ അതെന്തോ അബദ്ധം ചെയ്തതുപോലെയാ നമ്മുടെ സംസാര രീതി. അങ്ങനെ എത്ര എത്ര ഭാഗങ്ങളെ ഖുർആനിന്റെ പദങ്ങളെ, വാചകങ്ങളെ, ആയത്തുകളെ, പഠനങ്ങളെ സംശയത്തോടെ അല്പം പുച്ഛത്തോടെ കാണുന്നു നിങ്ങളുടെ മനസ്സ്, നമ്മുടെ മനസ്സ് പലരുടെയും.
ഇനി മറ്റൊരായത്തള്ള പറയാം, മാ അശഅത്ഹും ഖൽഖ സമാവാതി വൽ അർദി വലാ ഖൽഖ അൻഫുസി വമാ കുൻതു മുത്തഖിദൽ മുദില്ലീന. സൂറത്ത് കഹ്ഫ്. ജലാലിനെ കേട്ടോ അള്ള പറയാ, കൂട്ടരെ നിങ്ങൾ എന്നെ വിട്ടിട്ട് ഈ പിശാച്ചിനെ അവന്റെ സന്തതികളെ നിങ്ങൾ എന്താകണോ വലിയ രക്ഷകനായി സഹായിയാക്കി വെക്കുകയാണോ? വമാ കുന്തു ഞാനല്ല, അള്ള പറയാ, പടച്ചോൻ പറയാ, മുത്തഹിദൽ മുമില്ലീന എന്ന മനുഷ്യന്മാരെ വഴിതെറ്റുന്ന പിശാചുക്കളെ അത് മനുഷ്യനെ സഹായിയാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ ജലാലിന് കൊടുക്കുന്ന അർത്ഥം ആ ശയാത്തീന അർവാനം ഫിൽ ഖൽഖി ഫഖൈഫ യുതിഊനഹു. ജലാലിനി, ആ നിങ്ങൾ എന്ത് സേവ നടത്തിയാലും പൂജിച്ചാലും നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തുതരാൻ പിശാചിനെ ആക്കിയിട്ടില്ല. സൂറത്ത് കഹ്ഫെങ്കിലും ഇവന്മാര് ശരിക്കും അർത്ഥസഹിതം പഠിച്ചാൽ മതിയായിരുന്നു. ആ ജലാലിനെ എടുത്ത് ഓതിയാൽ മതിയായിരുന്നു. അള്ളാഹ് വമാ കുന്തു മുത്തഖിദൽ മുദില്ലീന അതുതാണ് മനുഷ്യനെ വൈകേടിലാക്കുന്നവരെ ശൈത്താന്മാര്. ശൈത്താന്മാരെ ഞാൻ മനുഷ്യനെ അതൊരു സഹായം വെച്ചിട്ടില്ല.
അതുകൊണ്ട് നിങ്ങൾ ജിന്ന് പൂജ നടത്തിയാലും ജിന്നിനെ വിളിച്ച് തേടിയാലും ഒന്നും തന്നെ ചെയ്തുതരാൻ സാധ്യല്ല. വമാ കുന്തു ഞാനല്ല, അല്ല പറയാ, പടച്ചോൻ പറയാം, മുത്തഹിദൽ മുഹില്ലീന എന്ന മനുഷ്യന്മാരെ വഴിതെറ്റുന്ന പിശാചുക്കളെ അത് മനുഷ്യനെ സഹായിയാക്കിയിട്ടില്ല. അല്ല പറയാ, വമാ കുന്തു മുത്തഹിദൽ മുഹില്ലീന അതുതാണ് മനുഷ്യനെ വഴികേടിലാക്കുന്നവരെ ശൈത്താന്മാര്, ശൈത്താന്മാരെ ഞാൻ മനുഷ്യനെ അത് സഹായം വെച്ചിട്ടില്ല.
തന്നെ.
ما أشهدتهم خلق السماوات والأرض ولا خلق أنفسهم ولا خلق أنفسهم وما كنت متخذ المضلين عضدا.
ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിനാകട്ടെ അവരുടെ തന്നെ സൃഷ്ടിപ്പിനാകട്ടെ നാം അവരെ സാക്ഷികളാക്കിയിട്ടില്ല. വഴിപിഴപ്പിക്കുന്നവരെ ഞാൻ സഹായികളായി സ്വീകരിക്കുന്നവനല്ല താനും. വഴിപിഴപ്പിക്കുന്നവരെ ഞാൻ സഹായികളായി സ്വീകരിക്കുന്നവനല്ല താനും. വഴിപിഴപ്പിക്കുന്നവരെ ഞാൻ സഹായികളായി സ്വീകരിക്കുന്നവനല്ല താനും.
അല്ല പറയാ, വമാ കുന്തു മുത്തഹിദൽ മുഹില്ലീന അതുതാണ് മനുഷ്യനെ വഴികേടിലാക്കുന്നവരെ ശൈത്താന്മാര്, ശൈത്താന്മാരെ ഞാൻ മനുഷ്യനെ അത് സഹായം വെച്ചിട്ടില്ല.
ഖുർആൻ എന്താണ്, അതിന്റെ ആശയ വിശദീകരണ രീതി എന്താണ്, കാര്യങ്ങൾ പറയുന്ന സ്വഭാവം എന്താണ്, പടച്ചതമ്പുരാൻ ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ അർത്ഥവ്യാപ്തിയും ആശയത്തിന്റെ ആഴവും എന്താണെന്നും തിരിച്ചറിയാൻ കഴിയാത്ത ഇത്തിരി പോന്ന മനുഷ്യൻ ഖുർആനെടുത്തൊക്കെ ഇങ്ങനെ പലപ്പോഴും ആരൊക്കെയോ എനിക്ക് പറഞ്ഞുകൂടാ ആരൊക്കെയാണെന്ന് നാട്ടുംപുറത്ത് സംസാരിക്കുന്നത് കാണാം നാടന്മാര്, അല്പമൊക്കെ വിദ്യാഭ്യാസങ്ങളും സംസാരിക്കുന്നത് കാണാം സദസ്സുകളിലും സെമിനാറുകളിലും ചാനലുകളിൽ പല പരിപാടികളും അവതരിപ്പിക്കുക സംസാരിക്കുന്നത് കാണാം, അറപ്പുളവാക്കുന്ന ഈ പറയുന്നവന് തനിക്ക് ഖുർആൻ അറിയില്ലെന്ന് പറഞ്ഞുകൂടെ? ചാനലുകൾ വിളിക്കുമ്പോൾ സംസാരിക്കാൻ പോണോ വിവരമില്ലാത്തവൻ? ഞാൻ ഈ ഖുർആൻ പഠിച്ചിട്ടില്ല, പിന്നെ ഞാനെന്ത് പറയാൻ അതിനെപ്പറ്റി? അതല്ലേ അതിന്റെ നീതി? അറിയാത്തൊരു കാര്യത്തെപ്പറ്റി എന്നെ വിളിച്ചാൽ എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? പക്ഷെ ആർക്കും കയറി മേയാൻ വന്നതായി മാറി ഖുർആൻ. മുസ്ലിം കുപ്പായം ഇട്ടേച്ചാൽ മതി എന്നിട്ട് പറയുകയാ, വിളമ്പുകയാ പലപ്പോഴും. മുസ്ലിം സമൂഹത്തിന്റെ ഭൗതികമായ വെല്ലുവിളികളും അവിടെ മുസ്ലിങ്ങൾ കാണിക്കേണ്ട സ്നേഹബന്ധത്തെയും ബഹുമാനിക്കുന്ന അടിവരയിടുന്നു ഞാൻ. പക്ഷെ അതേസമയം പടച്ച തമ്പുരാൻ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റായി വ്യാഖ്യാനിച്ച് വയല് പറയുന്ന മതപണ്ഡിതന്മാരെ കാണുമ്പോ മതപണ്ഡിതനായി ബഹുമാനിക്കാനല്ല, പുച്ഛത്തോട് അവഗണിക്കാനേ തോന്നിയിട്ടുള്ളൂ, പഠിച്ചിട്ടുള്ളൂ. അത് മുസ്ലിം സമൂഹത്തിന്റെ ഐക്യത്തിനെതിരാവുമെന്ന് ചിന്താധിക്കാരനല്ല ഞാൻ. പടച്ച തമ്പുരാൻ അവതരിപ്പിച്ച വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തെറ്റായി വ്യാഖ്യാനിച്ച് വിശദീകരിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ എന്ത് വിളിക്കണം നിങ്ങള്? പണ്ഡിതനെന്നോ? ബഹുമാനിക്കണമോ അവനെ? അതാണോ നിങ്ങൾക്ക് ഖുർആനോടുള്ള സ്നേഹം?
നിങ്ങൾ എഴുതിയ ഒരു കത്തിലെ വാചകം നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥത്തിലേക്ക് കൊണ്ടുപോയാൽ സഹിക്കോ നിങ്ങൾ? എന്റെ പ്രസംഗത്തിലെ വാചകം ഞാൻ ഉദ്ദേശിക്കാത്ത അർത്ഥത്തിൽ വിശദീകരിച്ചാൽ എനിക്ക് പൊറുക്കില്ല. പടച്ചോന്റെ കിതാബിന്റെ ആയത്തുകൾ പരി പച്ചയായി പാമരന്മാരല്ല, അറിഞ്ഞ് മനഃപൂർവ്വം മനഃപൂർവ്വം പരസ്യമായി ജനങ്ങളെ മുന്നിൽ നിന്ന് വെട്ടി തുറന്ന് വിളിച്ചു പറഞ്ഞ് തെറ്റായി വ്യാഖ്യാനിക്കുന്ന അധികാരികളെ, ഖുർആൻ വിളിച്ച സാമിരികളെ, അത് സാമിരികളാണ് ഈ സമുദായത്തിലെ. ആ സാമിരികളുടെ വികാരമാണ് കാണിക്കേണ്ടത്. പൂജിക്കാനല്ല പറഞ്ഞത്, ആ സാമിരികളുടെ തെമ്മാടിത്തം ചൂണ്ടിക്കാണിക്കാനാ പറഞ്ഞത്. അത് ഖുർആനോട് കാണിക്കുന്ന പ്രബുദ്ധി പ്രതിബദ്ധതയാണ്.
നിഷ്പക്ഷമതികൾക്ക് വേണ്ടിയുള്ള ഈ ഡോക്യുമെന്ററി ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും പുതിയ വിവാദങ്ങളിലെ വസ്തുതകളുമായി ഉടൻ പ്രതീക്ഷിക്കുക. മറഞ്ഞ വഴി വൈബാകുന്നതും അല്ലാത്തതും. പ്രാർത്ഥന സൃഷ്ടിക്കഴിവിനതീതമോ മനുഷ്യ കഴിവിനതീതമോ? പ്രാർത്ഥന, സഹായം തേടൽ, പൂജ, ആരാധന. പിശാചിന്റെ കട്ടുകേൾവി പ്രവാചകത്വത്തിന്റെ മുമ്പും പിമ്പും. Madavoor വിഭാഗം നേതാക്കൾ എന്തു പറയുന്നു?
واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما نحن فتنة فلا تكفر فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون.